ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ദേ ഇന്ന് സ്വാഗതത്തിൻ്റെ കൂടെ ഇപ്പം എല്ലാവരും വിചാരിക്കുമല്ലേ ഇവിടെ സംഗീതപരമായിട്ട് എന്തോ പരിപാടി നടക്കാൻ പോകണ്ടെന്ന്. ഒന്നും നടക്കാൻ പോണില്ല കേട്ടാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ പഴയ ഒരു വയലിനാണ് കേട്ടോ. പഴയതല്ല, പുതിയ വയലിൻ. സുധു പണ്ട് വയലിൻ പഠിക്കാൻ പോയപ്പോൾ മേടിച്ച ഒരു പുതിയ വയലിനാണ്. അധികം ഉപയോഗിച്ചിട്ടൊന്നുമില്ല. സുധപ്പൻ പണ്ട് വയലിൻ പഠിക്കാൻ പോയിരുന്നു കേട്ടോ. ഇപ്പം അവന് ഈ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അവന് സമയമില്ലാതെ വന്നപ്പോൾ പഠിത്തം പയ്യെ ഒന്ന് നിർത്തി വെച്ചേക്കാണ്. അപ്പോൾ പുള്ളി ഇപ്പം അത് ഒന്ന് എടുത്ത് പൊടി തട്ടി നോക്കണേണ്. ആ നോക്കണ സമയത്ത് സുനിച്ചേട്ടനും ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളുടേതായ രീതിയിൽ വയലിൻ വായിച്ച് നോക്കണതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതൊക്കെ വയലിൻ വായനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പതിവ് പോലെ തന്നെ രാത്രിയായപ്പോൾ ഒരു യാത്ര തുടങ്ങുകയാണ്. ഇപ്പോൾ സുനിച്ചേട്ടൻ ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ഉണ്ടാ ഇപ്പം വീട്ടിലേക്ക് വന്നേക്കണത്. അതുകൊണ്ട് നമ്മൾ ഇത്രയും ദിവസം കടക്കര വീട്ടിലും ആയിരുന്നല്ല. അപ്പോൾ ദേ നമ്മൾ ഓർത്ത് എന്നാൽ പിന്നെ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് വരാമെന്ന് ഓർത്തുകൊണ്ട് നമ്മൾ എവിടെയാണെന്നൊന്നും തീരുമാനിക്കാതെ ഒരു യാത്ര. അപ്പോൾ പോണ വഴിക്കാണെങ്കിൽ ഇതേ കുമ്മട്ടിങ്ങയും കണ്ട്. കുമ്മട്ടിങ്ങ ഭയങ്കര വിലക്കുറവുണ്ട്. അപ്പോൾ പോണ വഴിക്ക് തന്നെ അത് മേടിച്ച് കാറിലാക്കി. എനിക്കാണെങ്കിൽ കുമ്മട്ടിങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ നമ്മളിന്ന് പോണത് വൈപ്പിൻ കൂടിയാണ്. വൈപ്പിൻ ജങ്കാറ് കയറിയിട്ട് നമുക്ക് കൊച്ചിയിൽ പോയിട്ട് കൊച്ചിയിൽ കാർണിവൽ നടക്കണതും കൊച്ചിയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാമെന്നും പറഞ്ഞുകൊണ്ട് സഞ്ജുവും ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. സഞ്ജുവില്ലാതെ നമ്മൾ പോവാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നമ്മൾ ഇത്രയും ദൂരം ഓടിക്കാനായിട്ടില്ലല്ലോ. പക്ഷേ നോക്കിയേ, നമ്മൾ ജങ്കാറിൽ കയറാൻ വേണ്ടിയിട്ട് അവിടെ ബോട്ട് ജെട്ടിയിൽ വന്നപ്പോഴേക്കും എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല, എന്തൊരു തിരക്കെന്ന് വെച്ചാലേ ഭയങ്കര തിരക്ക്. എല്ലാവരും ഇത് എളുപ്പ വഴിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയുടെ കൂടെ ഒരു പ്രാവശ്യം കയറിയിട്ടുള്ളൂ കേട്ടോ. സുനിച്ചേട്ടനും സുധുവും കയറിയിട്ടേ ഇല്ല. അപ്പം എന്തായാലും ഈ വഴി പോയി നമുക്ക് കയറാന്നൊക്കെ ഉള്ള പ്ലാനിലാണ് ഞങ്ങളങ്ങനെ വന്നത്. അപ്പോഴത്തേ കൊച്ചിയുടെ കൊച്ചിയുടെ സുന്ദരമായ കൊച്ചി എറണാകുളം സുന്ദരമായ കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ നിന്നാൽ നല്ല ഭംഗിയോടുകൂടി കാണാം. അവിടെ എന്താണ് ആ ലൈറ്റും, ഇതിപ്പോൾ ജങ്കാറാണ് വന്നത്. ബാക്കി ഞാനിപ്പോൾ ചുറ്റി കാണിച്ചെന്ന ലൈറ്റും കാര്യങ്ങളും എന്താണെന്നൊന്നും എനിക്കധികം പറഞ്ഞു തരാൻ അറിഞ്ഞുകൂടാ. അന്നേരം സഞ്ജു പറഞ്ഞു തന്നു. സഞ്ജു ഷിപ്പ് യാർഡിലാണ് ജോലി ചെയ്യണത്. അപ്പം അവൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ പ്രാവശ്യം വണ്ടി കയറാൻ പറ്റുമോ, ഈ ജങ്കാറി കയറാൻ പറ്റുമോ എന്നൊക്കെ നോക്കി നിൽക്കുകയാണ്. നോക്കാൻ വേണ്ടി ഞാനും സുധുവും കൂടി വന്നാണ്. ഇവർ ഏറ്റവും പുറകിലാണ് കാറുമായിട്ട് കാറിട്ടേക്കണത്. അപ്പോൾ സുനിച്ചേട്ടനും ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾ പറഞ്ഞില്ലേ കുറച്ച് യാത്രകളും കാര്യങ്ങളുമാണ് നമ്മൾ ഇനി ഇനി നമ്മുടെ ഒരു ആഗ്രഹത്തിലുള്ളത്. അപ്പോൾ അത് നമ്മളങ്ങനെ ചെയ്യാമെന്നൊക്കെ കരുതിക്കൊണ്ട്. അപ്പോൾ ഈ മുന്നിൽ കിടക്കണ കാറ് കാണുമ്പോൾ നമ്മുടെ എന്ന് വിചാരിക്കും. നമ്മുടെ അല്ല കേട്ടോ, നമ്മൾ ഏറ്റവും അവസാനം ഒരഞ്ച് പ്രാവശ്യം എന്തായാലും ഒരു ഒമ്പത് കാറും ഒരു അത്യാവശ്യം കുറച്ച് ടൂ വീലറും കാര്യങ്ങളും മാത്രമാണ് ഈ ജങ്കാറിൽ കയറുന്നത്. ഞാൻ അവിടെ നിന്ന് എണ്ണയിരുന്നിട്ട് അപ്പോൾ ദേ വണ്ടികളൊക്കെ കയറണുണ്ട്. ഇനി ഞങ്ങളങ്ങനെ നോക്കിയൊക്കെ നിൽക്കണേണ്. സുധപ്പനാണെങ്കിൽ ഇതൊരു പുതിയൊരു അനുഭവം വരുന്നതെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ജങ്കാറിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതിൽ ബോട്ട് പോലെ ഇതിൽ ഇങ്ങനെ കേ വണ്ടികളിൽ കയറ്റിക്കൊണ്ട് പോകണതൊക്കെ സുധു ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ കണ്ടേക്കണത്. സുധുവിന് ഇതുവരെ കൊണ്ടുപോയിട്ടില്ല.
അങ്ങനത്തെ ഞങ്ങളപ്പുറത്ത് വന്നാൽ പിന്നെ ഞാൻ വേഗം തന്നെ ചെന്ന് സുനിച്ചേട്ടനോട് പറഞ്ഞിട്ട് അതേ അവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, നമുക്കിനി തിരിഞ്ഞ് ഗോശ്രീ പാലം കൂടി തന്നെ നമുക്ക് കൊച്ചിയിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പ്ലാനൊക്കെ മാറ്റി. അപ്പോൾ ദേ എന്നാലും എന്താണ് ജങ്കാറ് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടേക്കാമെന്ന് ഓർത്തുകൊണ്ട് വേഗം ഞങ്ങളവിടെ ആ പുഴയാണോ കടലാണോ അതിൻ്റെ ആ ഇതിൻ്റെ അരികത്തൊക്കെ വന്ന് നിന്ന് അങ്ങനെ കുറേ അതിൻ്റെ ഭംഗികളൊക്കെ ആസ്വദിച്ച്. അപ്പോൾ ദേ അവിടെ കുറേ ലൈറ്റുകൾ കുന്നുകൂടി ലൈറ്റ് കാണുന്നത് വാട്ടർ മെട്രോ ആണെന്നൊക്കെ സഞ്ജു എനിക്ക് പറഞ്ഞു തരാം കേട്ടോ. ഭയങ്കര ഓളമായിരുന്നു. ഈ ഈ ഓളത്തിലെങ്ങാനും ജങ്കാറി കയറിയിരുന്നെങ്കിൽ എനിക്കാണെങ്കിൽ വഞ്ചി കയറണത് തന്നെ ഭയങ്കര പേടിയാണ്. അങ്ങനത്തെ ഞങ്ങൾ കൊച്ചിയിലേക്ക് എത്തിയേട്ടാ. എന്നിട്ട് നമ്മൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഈ ഇവിടെയൊക്കെ വന്നത്. അപ്പോൾ സഞ്ജുവിന് ഏകദേശം കുറച്ച് അവൻ വന്നിട്ടുണ്ട് എന്നുള്ളൊരു ഐഡിയയിലാണ് വന്നത്. അപ്പോൾ ദേ ഇവിടെ നോക്കിയപ്പോൾ ഇല്ലേ നല്ല അടിപൊളി ഫ്രഷ് മീനുകളൊക്കെ ഉണ്ടായിരുന്നിട്ടാ. കടലല്ലേ, കടലായതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് അടിപൊളി മീനുകളൊക്കെ ഉണ്ടായിരുന്നിട്ടാ. നോക്കി ആ കൊഞ്ച് പോലത്തെ വലിയ മീനൊക്കെ, കൊഞ്ച് പോലത്തെ മീനൊക്കെ സൂപ്പർ. അപ്പോൾ ഞാൻ സുനിച്ചേട്ടനെ കാണിച്ചൊക്കെ കൊടുക്കണായിരുന്നു, അതാണ് മീൻ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ദേ ഞങ്ങൾ അപ്പുറം നിന്ന് നമ്മൾ വാട്ടർ മെട്രോ മെട്രോൻ്റെ ലൈറ്റ് കണ്ടില്ലേ. ഇപ്പോൾ ദേ വാട്ടർ മെട്രോയുടെ അടുത്ത് നമ്മൾ എത്തിയേട്ടാ. രാത്രി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ വാട്ടർ മെട്രോ ഒന്നുമില്ല. അപ്പം ഞങ്ങൾ അതിനെയൊക്കെ ഒന്ന് കണ്ട്, അപ്പം ഞങ്ങൾ പറയുന്നത് അപ്പുറം നിന്ന് നമ്മളാണ് ഇപ്പുറം എത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ട് ദേ നമ്മൾ വാട്ടർ മെട്രോൻ്റെ ഫ്രണ്ടിൽ കൂടി കുറച്ചും കൂടി നടന്ന് നമുക്ക് കുറച്ച് അധികം നടക്കാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പം നോക്കിയേ നമ്മുടെ ഈ യാത്ര യാത്രാ വിശേഷങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് പോണ യാത്രാ വിശേഷങ്ങൾ എല്ലാവരുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതിയാണ് കേട്ടോ. ഇനി ആരെങ്കിലും പോകാത്തവരുണ്ടെങ്കിൽ അപ്പം എല്ലാവർക്കും പോകണമെന്നുള്ളൊരാഗ്രഹവും കൂടി വരില്ലേ. അപ്പം നമ്മളെ കൊണ്ട് നമ്മൾ മറ്റുള്ളവർ ഒരു കൊച്ചാഗ്രഹം ആഗ്രഹിപ്പിക്കുന്നത് നല്ലതല്ലേ എന്ന് ഓർത്താണ് കേട്ടോ ഞാൻ ഈ കാണിച്ചു തരുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ എന്തായാലും ജങ്കാറിന് തിരിച്ചപ്പുറത്തേക്ക് പോകാനുള്ള വഴി ഉണ്ടാന്ന് നോക്കാമെന്ന് ഓർത്ത് അവിടെ വന്നതല്ലേ. ഇനി ഒരുപാട് ചുറ്റേണ്ട വരില്ല. പക്ഷേ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു ഒമ്പതേ മുക്കാൽ വരെ ഒമ്പതേ അമ്പത് വരെ ജങ്കാറ് പോകുള്ളൂ. ഇപ്പം തന്നെ വണ്ടികളുണ്ട്, പക്ഷെ അത് ഒമ്പത് അമ്പത് കഴിഞ്ഞാൽ പിന്നെ അവർ നിർത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി ഒന്ന് അന്വേഷിക്കാനൊക്കെ പോയതാണ് എന്താണ് വിശ കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് എപ്പോഴെങ്കിലും വരുമ്പോൾ നമുക്കിനി അങ്ങോട്ട് കയറാമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് കൊണ്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ നടന്നൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വേറൊരു ആ നടക്കുന്ന ഭാഗത്തിൻ്റെ കുറച്ച് സൈഡിലോട്ട് തിരിഞ്ഞപ്പോഴേക്കും വേറെ ബീച്ചിൻ്റെ ശരിക്കും ബീച്ചായിട്ട് കാണാനുള്ള ഒരു സ്ഥലത്ത് എത്തി കേട്ടോ. ആ സ്ഥലത്തെന്ന് വെച്ചാൽ കടലിറങ്ങിപ്പോയേക്കണ പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഞങ്ങൾ തന്നെ ആരോടും ചോദിക്കാൻ പറ്റൂലല്ലോ. ശരിക്കും കടലിറങ്ങിയ പോലെ തന്നെ ഇരിപ്പുണ്ട്. കടലിറങ്ങി പ്ലെയിനായി കിടക്കണ സ്ഥലം. ഇവിടെയാണെങ്കിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല തിരക്ക്, ഫാമിലിയായിട്ടും പിള്ളേ ചെറിയ പിള്ളേരാണെങ്കിലും പിള്ളേരെയും കൊണ്ടും ഒക്കെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കുറേ എല്ലാത്തരം ആളുകളുണ്ട്, ചെറിയ പിള്ളേർ മാത്രമല്ല. ഇപ്പം സമയം പത്ത് മണിയൊക്കെ ആയിട്ടാണ്, ഞങ്ങൾ ഏഴ് മണിയായപ്പോൾ ഇറങ്ങിയതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. ഈ രാത്രിയാണ് മൊത്തം യാത്രകൾ. ഇനി പകൽ കുറച്ച് യാത്രകൾക്കൊക്കെ പോകണം എന്നുള്ള പ്ലാനിങ്ങൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ വഴിയെ കാണാം. ഒന്നും ഇങ്ങനെ ഇന്ന സ്ഥലം എന്നുള്ള പ്ലാനിങ് ഒന്നും ഇല്ലാതെയാണ് ഞങ്ങളുടെ യാത്രകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അപ്പോഴേക്കും നല്ല വിശപ്പായിട്ടാണ്. വിശപ്പിന് ഇതേ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഈ സ്ഥലം കാണിച്ചു തന്നെ. എന്താണ് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഉപ്പും മുളകെന്ന് പറഞ്ഞിട്ടുള്ള ഒരു തട്ടുകട പോലെയുള്ള സംഭവം കൊള്ളാം, അടിപൊളിയാണ് കേട്ടോ. അത് ഈ നമ്മുടെ റോഡ് സൈഡിലിങ്ങനെ നിറയെ കടകൾ, വെജിന് വേറെ നോണിന് വേറെ അങ്ങനെയൊക്കെ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ കഴിച്ച് അവിടെ കയറി ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണം കേട്ടോ. നല്ല ഭക്ഷണമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, നല്ല നല്ലതായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പുറത്ത് ഇങ്ങനെ ഫുട്പാത്തിൽ നിന്ന് ഇങ്ങനെ ഭക്ഷണങ്ങൾ ഭക്ഷണം കഴിക്കണത്. അത് നല്ലതായിരുന്നു. അങ്ങനെ ദേ അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം സമയം പതിനൊന്ന് മണിയായിട്ടാണ്. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഹാപ്പിയായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അത്രേ ഉള്ളൂ. ബായ്.